എറണാകുളം തിരുവാണിയൂരിൽ അമ്മ കൊലപ്പെടുത്തിയ നാല് വയസ്സുകാരി പീഡനത്തിന് ഇരയായെന്ന വാർത്തയിൽ നടുങ്ങി നാട്. കഴിഞ്ഞ ഒന്നര വർഷമായി കുട്ടിയെ പീഡിപ്പിച്ചത് പിതാവിന്റെ ഇളയ സഹോദരനാണ്. കുറ്റം സമ്മതിച്ച പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. കുട്ടിയുടെ അടുത്ത ബന്ധുക്കളെ ചോദ്യം ചെയ്തുവെന്നും പ്രധാന തെളിവുകൾ പരിശോധിക്കുകയാണെന്നും rural S P M Hemalatha പറഞ്ഞു.
നമ്മളൊരു ടു ത്രീ ഡേയ്സ് മുൻപ് ചെങ്ങമനാട്ടിൽ സംഭവിച്ച ഒരു കുട്ടി, നാല് വയസ്സ് കുട്ടീൻ്റെ മരണ കേസിൻ്റെ അടിസ്ഥാനത്തിൽ, അതിൻ്റെ പോസ്റ്റ്മോർട്ടത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഡോക്ടറിൻ്റെ മൊഴി പ്രകാരം നമ്മളൊരു Protection of Children from Sexual Offences ആക്ടിൻ്റെ അടി സെക്ഷനിൽ ഒരു സീറോ എഫ് I R ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് പുത്തൻകുരിശ് പോലീസ് സ്റ്റേഷനിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കേസിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ഇന്നലെ തുടങ്ങി. അതിനായിട്ടുള്ള മേജർ തെളിവുകളും ഇമ്പോർട്ടൻറ്റ് എവിഡൻസുകളും ഇപ്പോൾ അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതല്ലാതെ ഇതിൽ നമുക്ക് സംശയകരമായിട്ടുള്ള കുറച്ച് വിഷയങ്ങളെക്കുറിച്ച് ചോദിച്ചിരുന്നു. പിന്നെ കുട്ടിയായിട്ട് ബന്ധമുള്ള ബാക്കിയുള്ള എല്ലാ എല്ലാ ആൾക്കാരുടെ മൊഴികളും രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
കുട്ടിയുടെ അമ്മയെ അഞ്ച് ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടു നൽകിയിരിക്കുന്നു കോടതി. ഇപ്പോൾ വിശദാംശങ്ങളുമായി ഇപ്പോൾ എസ് ശ്യാംകുമാർ ചേരുന്നുണ്ട്. ശ്യാംകുമാർ, ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കേണ്ടതുണ്ടല്ലോ പോലീസിന്. അതുകൊണ്ട് ഈ കസ്റ്റഡി നിർണായകവുമാണല്ലോ. എന്തൊക്കെയാണ് വിവരങ്ങൾ ശ്യാംകുമാർ?
ഉന്മേഷ്, നാല് വയസ്സുകാരി കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ വാർത്ത അത് കുട്ടിയുടെ അമ്മയെ അഞ്ച് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ ആലുവ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി വിട്ടു നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. ഏഴ് ദിവസത്തെ കസ്റ്റഡിയാണ് പോലീസ് ആവശ്യപ്പെട്ടിരുന്നതെങ്കിലും അഞ്ച് ദിവസത്തെ കസ്റ്റഡിയിലേക്കാണ് കോടതി ഈ പ്രതിയെ, ഒന്നാം പ്രതിയെ വിട്ടു നൽകിയിരിക്കുന്നത്. ഈ കേസിൽ കുട്ടിയുടെ അമ്മയെ കസ്റ്റഡിയിൽ ലഭിച്ചാൽ മാത്രമേ കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളും രണ്ടാമത് കുട്ടി ലൈംഗിക അതിക്രമത്തിന് ഇരയായ കേസിലെ വിവരശേഖരണവും നടത്താൻ സാധിക്കുമെന്ന് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചിരുന്നു, കസ്റ്റഡി അപേക്ഷയിൽ അറിയിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് അമ്മയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു നൽകിയിരിക്കുന്നത്. ഇനി പോലീസ് കസ്റ്റഡിയിൽ നടത്തുന്ന ചോദ്യം ചെയ്യലിൽ മാത്രമേ കുട്ടി ലൈംഗിക അതിക്രമത്തിന് ഇരയായ വിവരം അമ്മയ്ക്ക് അറിയാമായിരുന്നു എന്നത് ആരോടൊക്കെ പങ്കുവച്ചു എന്ന വിവരം ഉൾപ്പെടെ പോലീസിന് സ്ഥിരീകരിക്കാൻ കഴിയുകയുള്ളൂ. ഈ കേസിൽ കൂടുതൽ പ്രതികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ എന്നതടക്കം അമ്മയുടെ മൊഴിയെ ആശ്രയിച്ചിരിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഈ കേസിൽ കുട്ടിയെ ആക്രമിച്ച കേസിൽ, ലൈംഗികമായി ഉപദ്രവിച്ച കേസിൽ അറസ്റ്റിലായ കുട്ടിയുടെ പിതൃ സഹോദരനെ ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്ക് ആശുപത്രിയിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. അതിനുശേഷം കോടതിയിൽ ഹാജരാക്കുമെന്നുള്ളതാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. അതിന് പിന്നാലെയാണ് അമ്മയെ ഇപ്പോൾ അഞ്ച് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു നൽകിക്കൊണ്ട് ആലുവ കോടതി ഉത്തരവിട്ടിരിക്കുന്നത്.
എസ് ശ്യാംകുമാറാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിയത്. കുട്ടിയുടെ അമ്മയെ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിൽ വിട്ടു നൽകിയിരിക്കുകയാണ്. ഇനിയും കൂടുതൽ വിവരശേഖരണം ആവശ്യമായി വരുന്നുണ്ട് പുതിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ. അതുകൊണ്ട് തന്നെ ആ കസ്റ്റഡി നിർണായകമാണ്. അഞ്ച് ദിവസത്തേക്കാണ് കുഞ്ഞിന്റെ അമ്മയെ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിൽ വിട്ടു നൽകിയിരിക്കുന്നത് കോടതി. വിഷ്ണു സുരേഷ് കൂടിയും ഈ വാർത്തയിൽ ചേരുന്നുണ്ട്.
വിഷ്ണു, ഇത് നാടിനെ നടുക്കുന്നുണ്ട് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. തുടക്കത്തിൽ ഒരു കൊലപാതക കേസ് മാത്രമായിരുന്നു. അതിനുശേഷം പുറത്തു വന്ന വിവരങ്ങൾ, ഈ കുഞ്ഞ് കഴിഞ്ഞ ഒന്നര വർഷമായി പീഡനത്തിന് ഇരയായി എന്നടക്കമുള്ള വിവരങ്ങൾ. എങ്ങനെയാണ് പോലീസ് ഇതിലേക്കൊക്കെ എത്തുന്നത്? എന്തൊക്കെയാണ് അന്വേഷണത്തിന്റെ വിവരങ്ങൾ വിഷ്ണു?
ഉന്മേഷ്, തുടക്കത്തിൽ ഇതൊരു കൊലപാതകമല്ല, തുടക്കത്തിൽ ഇതൊരു മിസ്സിംഗ് കേസായിരുന്നു. അതിൽ നിന്നാണ് പിന്നീട് കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തുകയും ഇതൊരു മർഡർ കേസായി മാറുകയും ചെയ്തത്. ഇന്നലെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഇതൊരു പോക്സോ എലമെന്റ് കൂടി ഈ കേസിലേക്ക് എത്തുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ഈ കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത പോലീസ് സർജനാണ് കുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിലടക്കം മുറിവ് പറ്റിയിട്ടുണ്ട് എന്നൊരു വിവരം പോലീസിന് കൈമാറുന്നത്. ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കുട്ടിയുടെ അമ്മയോട് ഈ കുട്ടി ഏറ്റവും അടുത്ത് ഇടപഴകിയ ആളുകൾ ആരെല്ലാമാണ് ബന്ധുക്കളിൽ നിന്ന് ചോദിക്കുന്നു. അങ്ങനെയാണ് കുട്ടിയുടെ അമ്മ രണ്ട് പിതൃ സഹോദരന്മാരുമായി ബന്ധപ്പെട്ട് കുട്ടിയുടെ അടുത്ത് ഇടപഴകുന്നുണ്ട്, അവരോട് വലിയ അടുപ്പമായിരുന്നു എന്ന മൊഴി നൽകുന്നത്. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇരുവരെയും ഇന്നലെ രാവിലെയോടുകൂടി ആലുവ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ചോദ്യം ചെയ്തു. അതിൽ ഒരാളിലേക്ക് അന്വേഷണം ചുരുങ്ങുന്നത് ഏകദേശം മൂന്ന് മണിക്കൂറിലെ ചോദ്യം ചെയ്യലിന് ശേഷമാണ്. രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ കസ്റ്റഡിയിലുള്ള ആളെ നിരന്തരം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നത്. അയാൾ ഒടുവിൽ കുറ്റം സമ്മതിക്കുകയായിരുന്നു. രണ്ടര വയസ്സ് മുതൽ താൻ ഈ കുട്ടിയെ പീഡിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇയാൾ നൽകിയ ഞെട്ടിപ്പിക്കുന്ന മൊഴി. അതായത് ഇപ്പോഴും, അതായത് ഈ കുട്ടി മരിക്കുന്നതിന് തൊട്ട് ദിവസം മുമ്പ് വരെ ഇയാൾ ഈ കുട്ടിയെ പീഡിപ്പിച്ചിരുന്നു എന്ന ഞെട്ടിക്കുന്ന മൊഴിയും ഇയാൾ നൽകിയിട്ടുണ്ട്. ഇനി ഈ പ്രതിയുടെ ശാസ്ത്രീയമായി ബന്ധപ്പെട്ടുള്ള തെളിവുകളൊക്കെ ശേഖരിക്കുകയാണ് ഏറ്റവും നിർണായകം. ഈ വണ്ടിപ്പെരിയാർ കേസിൽ മൂന്നാം വയസ്സ് മുതൽ പീഡനം നടത്തുകയും ആറാം വയസ്സിലെ കുട്ടിയെ കൊലപ്പെടുത്തുകയൊക്കെ ചെയ്തു. പക്ഷേ പിന്നീട് ആ കേസിൽ സംഭവിച്ചത് നമുക്കറിയാം. അതിലൊരു വെല്ലുവിളിയായി നിന്നത് ശാസ്ത്രീയ പരിശോധന കൃത്യമായി നടത്തില്ല എന്നൊരു നിരീക്ഷണമാണ് കോടതിയുടെ ഭാഗത്തുണ്ടായത്. അപ്പോൾ അത്തരം സന്ദർഭങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി കൃത്യമായി ശാസ്ത്രീയ പരിശോധന നടത്താനാണ് നിലവിൽ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ കസ്റ്റഡിയിലുള്ള പ്രതിയെ പോലീസ് കസ്റ്റഡിയിലുള്ള പ്രതിയെ ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തും. അതിനുശേഷം വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്ത ഈ കുട്ടിയുമായി ഇയാൾ പോയിട്ടുള്ള സ്ഥലങ്ങൾ, കിടന്നുറങ്ങിയ റൂം, ആ വീടിന്റെ പരിസരം, അവിടെയൊക്കെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തുക. ഒപ്പം മറ്റ് ശാസ്ത്രീയമായ തെളിവുകൾ അടക്കം സമാഹരിച്ചുകൊണ്ട് ഇയാളിലേക്ക് ഈ കൂടുതൽ നടപടികൾ കടുപ്പിക്കാനാകുമെന്ന പ്രതീക്ഷയാണ് പങ്കുവെക്കുന്നത്. ഏറ്റവും അടുത്ത നടപടി ഇയാളുടെ അറസ്റ്റ് രേഖ ഇതിനോടൊപ്പം തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുക, പിന്നീട് കസ്റ്റഡിയിൽ വാങ്ങുക എന്നുള്ള. ഒപ്പം ഈ കേസിന്റെ വിശദാംശങ്ങൾ അല്ലെങ്കിൽ ഈ പോക്സോയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മറ്റാർക്കെങ്കിലും അറിയാമോ എന്നുള്ള കാര്യത്തിലും പരിശോധന നടത്തും. ആരെങ്കിലും ഈ കുറ്റകൃത്യം അറിഞ്ഞ് മറച്ചു വെക്കുകയായിരുന്നെങ്കിൽ അവരെ കൂടി ഈ കേസിന്റെ പരിധിയിലേക്ക് കൊണ്ടുവരാൻ പോലീസിന് വളരെ എളുപ്പത്തിൽ സാധിക്കും. പ്രത്യേകിച്ച് രണ്ടര വയസ്സുള്ള ഒരു കുഞ്ഞാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും വർഷം പീഡനത്തിനിരയാകുന്ന ഘട്ടത്തിൽ ആ കുട്ടിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അത് ആരോടെങ്കിലും പറയുകയും പിന്നീട് അത് മറച്ചു വെക്കുകയും ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ പരിശോധിച്ചു വരിക. അങ്ങനെയാണെങ്കിൽ ഈ കേസിൽ ഈ പിതൃ സഹോദരനൊപ്പം മറ്റു പ്രതികൾക്ക് കൂടിയുള്ള സാധ്യത നിലവിലുണ്ട്. സമഗ്രമായ ഒരു അന്വേഷണത്തിനാണ് നിലവിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഈ കൊലപാതക കേസ് അന്വേഷിക്കാൻ പ്രത്യേക സംഘമുണ്ട്. അതുപോലെ തന്നെ പുത്തൻകുരിശ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഈ പീഡനവുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങളും അന്വേഷിച്ച വരികയാണ്. പീഡനവുമായി ബന്ധപ്പെട്ട് ഒരാളുടെ അറസ്റ്റ് മാത്രമാണ് നിലവിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതെങ്കിലും കൂടുതൽ അറസ്റ്റുകൾക്കുള്ള സാധ്യതയുണ്ട്. ശാസ്ത്രീയ തെളിവുകളും കേസിൽ നിർണായകമാകും. ഉന്മേഷ്
വിഷ്ണു, ഇപ്പോൾ ഈ എറണാകുളം റൂറൽ എസ് പി നേരത്തെ മാധ്യമങ്ങളെ കണ്ടിരുന്നു. ഈ പോക്സോ കേസിൽ അന്വേഷണം നടക്കുന്നു എന്ന് വിശദീകരിക്കുന്നുണ്ട് എസ് പി. ഈ അമ്മ എന്തുകൊണ്ട് ഇത്തരമൊരു ക്രൂരമായ കൃത്യം ചെയ്തു എന്നത് ഒരു ചോദ്യമായി മുന്നിലുണ്ടായിരുന്നു. അപ്പോൾ ഈ പുറത്തു വരുന്ന സംഭവങ്ങൾ ഇതൊക്കെയും എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു? ഈ അമ്മയുടെ അത്തരത്തിലുള്ള മൊഴിയൊക്കെ പോലീസിന് ഇതിനോടകം കിട്ടിയിട്ടുണ്ടോ വിഷ്ണു?
ഉന്മേഷ്, അത് അമ്മ അമ്മ ഇന്ന് കസ്റ്റഡിയിൽ ലഭിച്ച് വിശദമായി ചോദ്യം ചെയ്താൽ മാത്രമേ അത്തരത്തിലൊരു മൊഴിയിലേക്ക് പോകാനാകൂ എന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അനൗദ്യോഗികമായി ഈ വിവരം അമ്മക്കറിയാം എന്നുള്ളതാണ് നമുക്ക് രാവിലെ ലഭിച്ച രാവിലെ പോലീസ് പറഞ്ഞ പോലീസിൽ നിന്ന് ലഭിച്ച വിവരം. പക്ഷെ അത് സ്ഥിരീകരിക്കേണ്ടത് കസ്റ്റഡിയിൽ വാങ്ങി അവരുടെ മൊഴി റെക്കോർഡിക്കലാക്കുമ്പോഴാണ് അത്തരത്തിൽ ഈ കുട്ടി നേരിട്ട പീഡനത്തിൽ മനംനൊന്താണോ ഈ കുട്ടിയെ കൊലപ്പെടുത്തി എന്നുള്ള കാര്യത്തിലൊരു വ്യക്തത വരേണ്ടത്. കുട്ടിയെ രക്ഷിച്ചു എന്നൊരു മൊഴി മാത്രമാണ് അമ്മ പോലീസിന് മുൻപാകെ നൽകിയിട്ടുള്ളത്. നേരത്തെ ഭർത്തൃ വീട്ടുകാരുടെ ഈ സങ്കടം കാണുന്നതിന് വേണ്ടി താൻ ഇത്തരത്തിൽ കുട്ടിയെ കൊലപ്പെടുത്തി എന്നൊരു വിവരമാണ് അവർ ആദ്യഘട്ടത്തിൽ പറഞ്ഞതെങ്കിൽ നിലവിൽ ആ കേസിന്റെ ഡയമെൻഷൻ ആകെ മാറുകയാണ്. ഇതിൽ മറ്റെന്തെങ്കിലും സാധ്യതകളുണ്ടോ? ഈ കുട്ടിയെ രക്ഷിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ ഈ പിതൃ സഹോദരനെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണോ കൊലപ്പെടുത്തിയത് എന്നുള്ളതിലൊക്കെ ഒരു വ്യക്തത വരാൻ വേണ്ടിയാണ് ഈ മാതാവിനെ അഞ്ച് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുന്നത്. ആ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്ത ശേഷം അവർ ഈ മൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണ് എങ്കിൽ ഈ കൊലപാതകത്തിലേക്ക് ലീഡ് ചെയ്ത കാര്യം ഈ പീഡനമെന്ന് ഉറപ്പിക്കാം. പക്ഷേ ഈ ഘട്ടത്തിലും അത്തരത്തിൽ ഉറപ്പിക്കാനുള്ള തെളിവുകളൊന്നും പോലീസിന് ലഭിച്ചിട്ടില്ല. ഈ പോലീസ് പ്രധാനമായി ആശ്രയിക്കുന്നത് ഇപ്പോൾ പിടിയിലായിട്ടുള്ള ഈ യുവാവിന്റെ മൊഴി തന്നെയാണ്. അയാൾ പറയുന്നതനുസരിച്ച് ഈ കാര്യങ്ങൾ ഏതൊക്കെയോ ഘട്ടത്തിൽ മാതാവിന് അറിവുണ്ടായിരുന്നു എന്നൊരു അനൗദ്യോഗിക മൊഴി അയാൾ നൽകിയിട്ടുണ്ട്. പക്ഷേ അത് സ്ഥിരീകരിക്കേണ്ടത് മാതാവിന്റെ മൊഴിയെടുപ്പിലൂടെയാണ്. അത് ഇന്ന് തന്നെ ഉണ്ടാകും, അല്ലെങ്കിൽ ഇന്നോ നാളെയോടുകൂടി തന്നെ അക്കാര്യത്തിലൊരു വ്യക്തത വരുത്താനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ രണ്ട് കേസായി തന്നെയാണ് അന്വേഷിക്കുന്നത്. പോക്സോ അന്വേഷിക്കുന്നു, അതോടൊപ്പം തന്നെ കൊലപാതകവും അന്വേഷിക്കുന്നു. രണ്ടും സെപ്പറേറ്റ് കേസുകളായി അന്വേഷിക്കുകയാണ്. ഇത് ഏതെങ്കിലും തരത്തിൽ കണക്റ്റഡ് ആണോ എന്ന് നാളെയോടുകൂടി മനസ്സിലാക്കാനാകും. ഉന്മേഷം.